ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിലേ ഇങ്ങനൊരു പോക്ക് രാവിലെ പതിവാണേ. ഇത് ചന്തയിലോട്ടാണേ, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ പതിവായി കാണുന്ന ആളൊക്കെ അറിയാം കേട്ടോ. ഇതിപ്പോൾ കാലത്ത് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലക്കിയുടെ കാര്യം പറയണ്ടല്ലോ, അവനും കൂടെ പോരുവേ. ഇതിപ്പോൾ നാട്ടിലാണേ ആ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, അമ്മയുടെ അടുത്ത് ആൾ നിന്നോളൂ. ഇതിപ്പോൾ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. ഇതിപ്പോൾ എവിടെ ഇതുപോലെ ചന്തയിലാണേലും ഇറങ്ങിക്കഴിഞ്ഞാലേ ആൾ ഫസ്റ്റിലെ റെഡിയായിട്ടങ്ങ് ഇറങ്ങുവേ. അതണക്ക് ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. നാലഞ്ച് ദിവസത്തേക്ക് ഒന്നിച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരുവേ. ഇപ്പം മീനായാലും പച്ചക്കറിയായാലും എല്ലാം അതുപോലെ തന്നെ കേട്ടോ. ഏട്ടൻ എപ്പോഴും സമയം കിട്ടുമെന്ന് വരത്തില്ല, അതുകൊണ്ട് ഇതുപോലെ പോണ ടൈമിൽ കുറച്ചധികം വാങ്ങിക്കുവേ. ഇതിപ്പോൾ ഏട്ടന് വ്യാഴാഴ്ചയോ അങ്ങനെ ഏതെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ പോയിട്ട് വരുവേ. പക്ഷേ ഇവിടെ ചില ദിവസങ്ങളിലൊന്നും മീനൊന്നും കിട്ടത്തില്ല, ആരും കഴിക്കത്തുമില്ല. അതുകൊണ്ട് മീനൊക്കെ ഉള്ള ദിവസം നോക്കി ഞങ്ങളങ്ങ് പോകും കേട്ടോ.
ఒకటి ఇరవై ఐదు లేదు, ఆ వ్యాపారం చెప్పు.
വലുതായിട്ട് മീനൊന്നും ഇല്ലായിരുന്നേ, കുറേ chunnambuvala ഉണ്ടായിരുന്നു കേട്ടോ. അതാണേൽ കുഞ്ഞായിരുന്നു കേട്ടോ, അതുകൊണ്ട് പിന്നെ അത് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഉണക്ക വാളയുണ്ടായിരുന്നേ. വീട്ടിൽ ഉണക്കമീൻ ഇപ്പം ആരും കഴിക്കാത്തോണ്ടേ അത് നോക്കുന്നില്ല കേട്ടോ. പിന്നെ കുറേ മറ്റേ വളർത്തു മീനില്ലേ, റോ, കട്ല അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കൊഞ്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ അതാണ്ടേ ഞങ്ങൾ ഈ മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിന് ഞങ്ങൾ റൂ എന്നാണ് പറയുന്നത്. ഈ ചേച്ചി നിങ്ങൾക്ക് പരിചയം കാണും. ഈ ചേച്ചിയുടെ കാര്യം കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. നല്ല ഭംഗിയായിട്ട് മീൻ വൃത്തിയാക്കി തരുവേ. ഇതിപ്പം വീട്ടിൽ കൊണ്ടുവന്ന് എനിക്ക് പ്രത്യേകിച്ച് പണി ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചേട്ടനില്ലേ, പുള്ളീൻ്റെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരട്ടി പണിയാണ്. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എനിക്ക് മറ്റേ ആ തലേൻ്റെ ഭാഗമായാലും വാലൊക്കെ ആയാലും ഒരുപാട് നേരം മെനക്കെടേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് വേറെ ആരും ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ ആ ഒരു ചേട്ടൻ്റെ നിന്ന് മീൻ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ വലുതായിട്ട് വാങ്ങാറില്ല, മുള്ള് കുറച്ച് അധികമുണ്ടേ, മോനൊക്കെ അത് ബുദ്ധിമുട്ടാട്ടോ. മറ്റേ മീനാണെങ്കിൽ മുള്ള് കുറച്ചേ ഉള്ളൂ, അതാ മിക്കുള്ള സമയം വാങ്ങിച്ചിട്ട് വരുന്നത്. അതിനാണേ കണ്ട് ഈ മീൻ ഞങ്ങളുടെയാണേ.
ഇതിനാന്നേ ചില സമയം മുട്ടയൊക്കെ കാണും കേട്ടോ. നല്ല ടേസ്റ്റാണ്, വലിയ വലിപ്പവും കാണും. അതിപ്പം നല്ല ഒരു തോരനൊക്കെ ഉള്ള ആ ഒരു സൈസ് കാണും കേട്ടോ. ഇത് മലയാളികളാണേ. ഇതിപ്പം മലയാളികൾ എവിടെ പോയാലും കാണും എന്നുള്ളതാണേ. ഇപ്പം നമ്മുടെ ഇന്ത്യൻ്റെ ആയാലും ഇപ്പം ലോകത്തിൻ്റെ ആയാലും ഏത് ഭാഗത്ത് നിന്നാലും മലയാളികളില്ലാത്തൊരു സ്ഥലമില്ല കേട്ടോ. ഞങ്ങളിതുപോലെ ചന്തയിലൊക്കെ വരുമ്പോഴേ ആരെങ്കിലുമൊക്കെ കാണും. പിന്നെ അവരുമായിട്ടൊക്കെ കുറേ നേരം കാര്യമൊക്കെ പറയും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഓണത്തിൻ്റെ കാര്യം. ഓണത്തിനൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടും കേട്ടോ. ഒരുപാട് മലയാളികളുണ്ട് ഇവിടെ.
ఆ పెద్దవి.
ആ ലേലും കരുക്കോ.
ఆడు వచ్చిన కొద్దిగా రెడీలో ఉండు, ఫోటో తీస్తున్నా.
ആഴ്ചയിലൊരിക്കലേ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഒരു രസവും കാണത്തില്ലേ. ഇങ്ങോട്ടൊന്ന് ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഏ രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് മീനുണ്ടെങ്കിൽ മീനുമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ഒരു സന്തോഷം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ, ഇതുപോലെ മീനും പച്ചക്കറിയൊക്കെ വന്ന് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാനുമൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാട്ടിൽ ചെല്ലുമ്പോൾ ആ ഒരു രസമൊന്നുമില്ല കേട്ടോ. അവർ തരുന്നതൊക്കെ നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കാമേ. വിലയും വലുതായിട്ടൊന്നുമില്ല. ഇതുണ്ടോ മറ്റേ ഇല്ല ചീരയില്ലേ, ഈ ഇരിക്കുന്ന ചീരയില്ലേ, അവരിവിടെ മീൻകറിയിലൊക്കെ ഇടുവേ. അവരുടെ ഫേവറേറ്റ് സാധനമാണ് ഈ ഒരു ചീര. നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ മറ്റേ പടരുന്ന പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഇവിടുത്തെ ഫേവറേറ്റ് സാധനമാണ്. പിന്നെ ഞാൻ കുറച്ച് ചീര വാങ്ങിച്ചേ. നമ്മുടെ നാട്ടിലൊന്നും ഈ ഒരു വിലയ്ക്കൊന്നും നമുക്കൊരു സാധനങ്ങൾ വാങ്ങിച്ചെടുക്കാൻ പറ്റത്തില്ല. നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അതേപോലെ ഒരുപാട് വിലക്കുറവുമാണേ.
ഞാനിങ്ങനെ വീഡിയോ പിടിച്ചപ്പോൾ ഈ ചേച്ചിമാർ പറയുന്നുണ്ട് നന്നായിട്ട് പിടിക്കണേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂട്ടത്തിലൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോട്ടോ ഒന്ന് നന്നായിട്ട് എടുക്കാൻ. അവർക്കും ഒരു സന്തോഷം. ഇവിടെ കൂടുതൽ ഈ പഴമാണേ കിട്ടുന്നത്. മറ്റേ പാളയംകോടൻ എന്ന് പറയില്ലേ, അതും മറ്റേ നമ്മുടെ റോബോസ്റ്റ, അത് രണ്ടുമാണേ കിട്ടുന്നത്. ഞാനിങ്ങോട്ട് വീഡിയോ പിടിക്കുന്നുണ്ടപ്പോഴേ ഈ ചേച്ചി പറഞ്ഞു ഞാൻ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഒതുക്കട്ടെ, എൻ്റെ ഫോട്ടോ നന്നായിട്ട് എടുക്കാൻ. മീനും പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് തിരിഞ്ഞപ്പോഴേ നല്ല കൊട്ടും പാട്ടുമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് ഞാൻ നോക്കാൻ പോവുകയാണേ. ഇതിപ്പം ഇവിടെ കല്യാണമായാലും പാലുകാച്ചായാലും എല്ലാത്തിനും ഇതണക്കുള്ള കൊട്ടും പാട്ടുമൊക്കെ ഉണ്ടേ. ഇത് കല്യാണമായിരുന്നേ. ഞങ്ങൾ രണ്ടാളും കൂടെ ഓടിപ്പടച്ചങ്ങെത്തിയപ്പോഴേ അവരെല്ലാവരും കൂടെ ഒരു ഇടുക്ക് വഴിയേ കയറിപ്പോയേ. പിന്നെ പിറകെ പോകാൻ നിന്നില്ല കേട്ടോ. വിളിക്കാത്ത കല്യാണത്തിന് പോണ ശരിയല്ലല്ലോ. ദാണ്ട് ഈ കാണുന്ന വീട്ടിലെ കല്യാണമാണേ. പിന്നെ ഞാനും ലക്കിയും കൂടെ തിരിച്ച് നടക്കുക. പുറത്ത് കണ്ടോ ഭയങ്കര വെയിലേ. ഇതിപ്പോൾ ഒരു ഏഴുമണി സമയമായതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു പതിനൊന്ന് മണിയായി കഴിഞ്ഞാലേ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നത്തില്ല കേട്ടോ. അമ്മാതിരി ചൂടാണേ. ദാണ്ട നിന്ന് വിയർത്തൊലിക്കുക. എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ ഈ ഹനുമാൻ, ഇതിപ്പം ആ ഒരു ഭാഗത്തൂടെ വഴിയുണ്ട്. അത് പുതിയൊരു ഗ്രാമത്തിലോട്ട് പോണ വഴിയാണ്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.